പ്രിയപ്പെട്ട രോഹിണി നക്ഷത്രക്കാരെ, അപ്പോൾ നമ്മുടെ നിത്യജീവിതത്തിൽ പലവിധത്തിലുള്ള അബദ്ധങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. അത് സംഭവിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് തോന്നും, മുൻപ് ഇതാരെങ്കിലും ഒന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിൽ ഈ പ്രശ്നത്തിൽ നമ്മൾ ചെന്ന് ചാടേണ്ടി വരില്ലായിരുന്നു, ഈ അബദ്ധം ചെയ്യേണ്ടി വരില്ലായിരുന്നു എന്നൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ രോഹിണി നക്ഷത്രക്കാരുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും അവർക്ക് തിരിച്ചടി കിട്ടുന്ന കാര്യങ്ങളെക്കുറിച്ചും അവരുടെ നെഗറ്റീവ് കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ ഒട്ടേറെ വീഡിയോകളൊക്കെ ഹിന്ദു വിഷൻ ചാനലിൽ ചെയ്തപ്പോൾ അതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ ഞങ്ങൾക്കുണ്ടാകുന്ന അബദ്ധങ്ങളെ മുൻകൂട്ടി കണ്ട് അതിൽ നിന്നും വഴിമാറി നടക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നുള്ള അന്വേഷണങ്ങൾ കമൻറ്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ പ്രകാരമാണ് ഞാനിന്ന് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. ജ്യോതിഷത്തിൽ നമ്മുടെ ഒരു വ്യക്തി ജീവിതത്തെ സ്വാധീനിക്കുന്ന, നമ്മുടെ സ്വഭാവ സവിശേഷതകളെ ബാധിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ സൂക്ഷ്മമായിട്ട് വിശകലനം ചെയ്യുകയും ജ്യോതിഷത്തിനെ അധികരിച്ച് ഒട്ടേറെ ഗ്രന്ഥങ്ങൾ മനുഷ്യൻ്റെ സ്വഭാവ നിരൂപണവുമായി ബന്ധപ്പെടുത്തിയ കാര്യങ്ങളുണ്ട്, സ്വഭാവത്തിലെ അനുകൂലനങ്ങളെ കുറിച്ചുള്ളതുണ്ട്. അതെല്ലാം ഒന്ന് പഠനവിധേയമാക്കി എൻ്റെ മുന്നിൽ വന്ന രോഹിണി നക്ഷത്രക്കാരുടെ വ്യക്തി ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെ ഒരു പത്തിരുപത് വർഷത്തെ കാലയളവിലുള്ള കാര്യങ്ങളെ മുൻനിർത്തിയിട്ട് അവരിൽ പൊതുവായി കണ്ടുവരുന്ന അബദ്ധങ്ങൾ എന്തൊക്കെയായിരുന്നു, അവർ എങ്ങനെയാണ് അതിൽ ചെന്ന് പെട്ടത് എന്നുള്ളതൊക്കെ ഒന്ന് സൂക്ഷ്മ വിശകലനം ചെയ്തപ്പം ഒരു തൊണ്ണൂറ് ശതമാനം പേർക്കും ഉണ്ടായ പ്രശ്നങ്ങൾ എങ്ങനെയുള്ളതായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു വിവരമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു തരുന്നത്. നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ വളരെ മുതൽക്കൂട്ടാകുന്ന ഒരു കാര്യം തന്നെയായിരിക്കും ഇത്, ഇതിൽ യാതൊരു സംശയവും വേണ്ട. പിന്നെ ചിലപ്പോൾ ചിലർക്ക് തോന്നും ഇതൊക്കെ കേവലമായിട്ടുള്ള മനുഷ്യർക്ക് എല്ലാവർക്കും വരാവുന്നുള്ള കാര്യമല്ലേ ഇദ്ദേഹം പറയുന്നതെന്നൊക്കെ തോന്നിയേക്കാം. ഈ രോഹിണി നക്ഷത്രക്കാരെയും മനുഷ്യ സമൂഹത്തിൽപ്പെട്ടവർ തന്നെയാണ്. എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുന്ന പോലെ രോഗങ്ങളും ദുഃഖങ്ങളും സന്തോഷവും എല്ലാം തന്നെയാണ് അവർക്കുണ്ടായി വരിക. അപ്പോൾ പിന്നെ അവർക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും അനുഭവം ഉണ്ടാകുമെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്. ഇത് മറ്റുള്ള നക്ഷത്രക്കാർക്കാണെങ്കിൽ ഇത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തൊണ്ണൂറ് ശതമാനം, ഇപ്പോൾ ഇതാണ് നോക്കേണ്ടത്, തൊണ്ണൂറ് ശതമാനം സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇതിൽ ചിലരൊക്കെ ഇതൊക്കെ തിരിച്ചറിഞ്ഞൊന്ന് വഴിമാറി നടന്നിട്ടുണ്ടാവാം, അത് മുന്നേ കൂട്ടി മനസ്സിലാക്കിയിട്ടുണ്ടാവാം, അത് നല്ലത്. പക്ഷെ ഇനിയും അതിലേക്ക് എത്തിച്ചേരാത്ത കുറേയധികം പേര് നമ്മുടെ മുന്നിലുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. പൂർണ്ണമായിട്ടും കാണുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. രോഹിണി നക്ഷത്രക്കാർ ചെയ്യുന്ന പ്രധാന അബദ്ധങ്ങളിൽ ആദ്യത്തേത് ഉപകാരപ്പെടുന്നവരെ പിണക്കി വിടുക എന്നുള്ളതാണ്. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സ്നേഹസമ്പന്നരാണ്, മറ്റുള്ളവർക്ക് വേണ്ടി പ്രത്യുപകാരങ്ങൾ ചെയ്യുന്ന ആളാണ്, പലരെയും കൂട്ടി ചേർത്ത് നിർത്തുന്ന ആൾക്കാരാണ്. പക്ഷേ ഇവർക്ക് പെട്ടെന്നുണ്ടാകുന്ന കോപം അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന ഒരു ഇമോഷൻ്റെ പുറത്ത് ചിലപ്പോൾ നമ്മുടെ കൂടെ ചേർന്ന് നമുക്ക് വളരെ ജീവിതത്തിൽ ഗുണകരമായിരിക്കുന്ന ആൾക്കാരെ പോലും പിണക്കി വിടാറുണ്ട്. പിണക്കി വിടുക എന്നുള്ളത് മാത്രമല്ല, പിണങ്ങുക സ്വാഭാവികമാണല്ലോ. പക്ഷെ ഇത് ആ വ്യക്തിയായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ബന്ധവും ഇവർ അറുത്ത് മുറിച്ച് കളയും.
ഫ്യൂച്ചറിൽ ഇവർക്ക് എന്ത് പ്രയോജനം നൽകാവുന്ന ആൾക്കാരായിരിക്കും ഇതെന്നറിയാമോ? പക്ഷേ അപ്പോഴുണ്ടാകുന്ന തീരുമാനം ഒരു വാശിയുടെ പുറത്ത് ഇവർ ഇത്തരം ആൾക്കാരെ അങ്ങ് അകറ്റിക്കളയും. പിന്നീട് വലിയ വലിയ പ്രതിസന്ധികൾ വന്നു ചേരുമ്പോൾ ഇവർ അറിയാതെ പോകുന്നൊരു കാര്യമുണ്ട്. ചിലപ്പോൾ അത് മനസ്സിലാക്കിയില്ലെന്ന് വരും. ആ വ്യക്തി ഇദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ ഇതെങ്ങനെ സോൾവാക്കി എടുക്കാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഇന്നേക്കും നാളേക്കും എല്ലാം പ്രയോജനപ്പെടുന്ന ആൾക്കാരെ ഒരു നന്ദിയില്ലാതെ അവരെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അടർത്തി മാറ്റാതിരിക്കാൻ ശ്രമിക്കുക. ഏറ്റവും വലിയ കാര്യമാണ് ഇത്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അബദ്ധമായി മാറും എന്നുള്ളതിൽ സംശയം വേണ്ട. രണ്ടാമത്തെ കാര്യം, എടുത്ത തീരുമാനം തെറ്റാണെന്ന് തോന്നിയാലും അത് മനസ്സിലാക്കിയാലും അതിൽ കടിച്ചു തൂങ്ങി നിൽക്കുക എന്നുള്ളതാണ്. മനുഷ്യ ജീവിതത്തിലെ പലതരത്തിലുള്ള തീരുമാനങ്ങൾ നമ്മൾ എടുക്കും. ബന്ധങ്ങളിലുള്ള തീരുമാനമായിരിക്കും, തൊഴിലിലുള്ള തീരുമാനങ്ങളായിരിക്കും, ഫിനാൻഷ്യലായിട്ടുള്ള തീരുമാനങ്ങളായിരിക്കും, ആരോഗ്യപരമായിട്ടുള്ള തീരുമാനങ്ങളായിരിക്കും. ഇങ്ങനെ വിവിധങ്ങളായ തീരുമാനങ്ങൾ നമ്മൾ എടുക്കാറുണ്ട്. പക്ഷെ ചിലപ്പോൾ ഇവരൊരു തീരുമാനം എടുത്തു, മറ്റുള്ളവരടുത്ത് കുറച്ച് ഇതിനെക്കുറിച്ച് പറഞ്ഞും കഴിഞ്ഞു. കുറേ കാലം ഇവർ ചെയ്തു തുടങ്ങിയപ്പോഴാണ് മനസ്സിലാകുന്നത് ഇതൊരു തെറ്റായ തീരുമാനമായിരുന്നു. പക്ഷേ ഇവർ മറ്റുള്ളവരുടെ മുന്നിൽ ഈ തീരുമാനം പിൻവലിക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ ഞാൻ ഇനി അങ്ങനെ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ എന്തോ അഭിമാനക്കേടാണെന്ന് വിചാരിച്ച് അതിനെ കണ്ടിന്യൂ ചെയ്യും. പ്രധാനമായിട്ടും ഈ ബിസിനസ്സൊക്കെ എന്തെങ്കിലുമൊക്കെ നടത്താൻ തുടങ്ങുന്നവരിലാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. അവരുടെ ബിസിനസ് പരാജയത്തിലേക്ക് അങ്ങ് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാനിത് തുടങ്ങി വെച്ചു, ഇനി എന്തെങ്കിലും ഇതിനെ കരകയറ്റിയിട്ടേ ഞാൻ അടങ്ങുള്ളൂ എന്നുള്ള മട്ടിലും എവിടെ നിന്ന് അവിടെ നിന്നൊക്കെ മറിച്ചും മറിച്ചൊക്കെ ഈ ബിസിനസ്സിലേക്കൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് അവസാനം എല്ലാം നശിച്ച് ബിസിനസ്സും പോയി, അങ്ങനെയൊക്കെ കടക്കണിയിൽ വീണു പോകുന്ന ഒരുപാട് പേരെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു കാര്യം മനസ്സിൽ, മനുഷ്യനെന്ന് പറയുന്ന നിലയിൽ നമുക്ക് ചില കാര്യങ്ങൾ ചിലപ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റായി പോകും. പക്ഷെ ആ തെറ്റായി പോകുന്നത് കുറച്ച് വൈകിട്ടാണെങ്കിലും തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അത് തിരുത്തുകയാണ് നമുക്ക് പ്രധാനമായിട്ടുള്ളത്. അല്ലാതെ ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു പോയി ഇനി ഇതിൽ തന്നെ തുടരും എന്നുള്ളൊരു രീതിയിലൊന്നും പോവേണ്ട ആവശ്യമില്ല. മദ്യപിക്കുന്ന കാലഘട്ടത്തിൽ ആദ്യം അറിഞ്ഞുകൂടായിരുന്നു ഞാൻ മദ്യപിക്കുന്ന തെറ്റാണ് എന്നുള്ളത് അറിഞ്ഞില്ല. ഒരു കൂട്ട് അല്ലെങ്കിൽ ഇന്ന് ജോയിൻ ചെയ്ത് എല്ലാവരും ചെയ്യുന്നു അതുപോലെ ചെയ്യുന്നതാണ് എന്നുള്ള രീതിയിലാണ് ഒരാൾ മദ്യപിച്ചു തുടങ്ങിയത്. കുറേ കാലം കഴിഞ്ഞപ്പോൾ ഇത് എൻ്റെ ആരോഗ്യത്തിന് നല്ലതല്ല, കുടുംബജീവിതത്തിന് നല്ലതല്ല എന്ന് തോന്നിയതുകൊണ്ട് എന്നെ മറ്റുള്ളവർ മദ്യപാനിയായി കണ്ടുപോയി, ഇനി ഞാൻ ഇതിൽ തന്നെ കണ്ടിന്യൂ ചെയ്യും എന്നുള്ളൊരു തീരുമാനം ഒരാൾ എടുക്കുകയാണെങ്കിൽ അത് തെറ്റാണ്. എനിക്കിങ്ങനെ ഇന്നലെ ഒരു തെറ്റ് പറ്റിപ്പോയി, ഞാനിന്ന് തിരുത്തുമെന്ന് ഒരു തീരുമാനം എടുക്കുമ്പോഴാണ് അയാൾ റൈറ്റ് പേഴ്സൺ ആവുന്നത്. അതുപോലെ എടുത്ത തീരുമാനങ്ങളിൽ ഒരു മാറ്റം വരുത്തേണ്ടതൊക്കെ ROHINI നക്ഷത്രക്കാർക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതില്ലാതെ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ വലിയ അബദ്ധമായി മാറുമെന്നുള്ളത് സംശയം വേണ്ട. മൂന്നാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ നിങ്ങൾ ആ ചാനലൊന്ന് പ്രവേശിക്കണം, ഇതുവരെയ്ക്കും പ്രവേശിച്ചിട്ടില്ലെങ്കിൽ. കാരണം വേറൊന്നുമല്ല, നിങ്ങളുടെ ജീവിതത്തിന് അത്യാവശ്യം വേണ്ടുന്ന ഒട്ടേറെ വിവരങ്ങൾ ഡെയിലി ഞാൻ അപ്ഡേറ്റഡ് ആയിട്ട് തരുന്നുണ്ട്. ഹൈന്ദവ ജീവിതം സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അതിൽ കിട്ടും. മന്ത്രങ്ങൾ, അറിവുകൾ, ഒരുപാട് കാര്യങ്ങൾ അതിൽ കിട്ടും. മാത്രമല്ല, ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ഇവിടെ സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. അതുകൊണ്ട് തന്നെ മറക്കാതെ പെട്ടെന്ന് തന്നെ ഈ ഇതിൻ്റെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുള്ള ആ ലിങ്ക് വഴിക്ക് ചാനൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. മൂന്നാമത്തെ കാര്യം, കൂടുതൽ ധനമേന്മ കാംക്ഷിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ചിലപ്പോൾ കടക്കെണിയിലാക്കും എന്നുള്ളതാണ്. അതായത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ധനമുണ്ടാക്കുക, അവൻ സേവ് ചെയ്യുക, അവൻ ഇൻവെസ്റ്റ് ചെയ്യുക തുടങ്ങിയൊക്കെ ചെയ്യാറുണ്ട്. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ഒരാൾക്ക് നല്ലൊരു വെൽത്ത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അയാൾ അയാളുടെ ബുദ്ധിപൂർവമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നാൽ ROHINI നക്ഷത്രക്കാർക്ക് പൊതുവിൽ പറ്റിപ്പോകുന്ന അബദ്ധം എന്തെന്ന് വെച്ചാൽ, ഇവർ ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുന്ന സേവ് ചെയ്യുന്നതൊക്കെ ഏതെങ്കിലും തെറ്റായിട്ടുള്ള മാർഗങ്ങളിലൂടെ ആയിരിക്കും. ചിലപ്പം പറയും, ഇത്രയും രൂപ നിങ്ങൾ ഈ വർഷം നിക്ഷേപിച്ചു കഴിഞ്ഞാൽ അഞ്ചാമത്തെ വർഷം ഇതിൻ്റെ മൂന്നിരട്ടി തരാം, രണ്ടിരട്ടി തരാം എന്നൊക്കെയുള്ള രീതിയിലുള്ള മോഹന വാഗ്ദാനങ്ങളുമായി കടന്നു വരുന്ന ചിലരുടെ അടുത്ത് ഇവർ പെട്ടുപോകാൻ സാധ്യത കൂടുതലാണ്. പലപ്പോഴും എം എൽ എം പോലെയുള്ള അല്ലെങ്കിൽ വേറെ തരത്തിലുള്ള ഗ്യാംബ്ലിംഗ് സ്വഭാവമുള്ള അങ്ങനെയൊക്കെയുള്ള ചിലപ്പോൾ ഓൺലൈൻ വഴിക്ക് വരുന്ന ചില പ്രത്യേക ട്രേഡിംഗ് ആപ്പുകൾ, ഇതൊക്കെ അത് പ്രത്യേകിച്ച് ഫേക്ക് ആയിട്ടുള്ളതായിരിക്കും. അതൊക്കെ അതിലൊക്കെ കൊണ്ടുവന്ന് തലവെച്ച് കൊടുക്കും. ഒടുവിൽ ഇവർ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാവും, കയ്യിലിരിക്കുന്ന പൈസയും പോകും. അതും കൂടെ മനസ്സിലാക്കണം. പ്രധാനമായിട്ടും നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ ഒരു രാജ്യത്തിൻ്റെ സുസ്ഥിരത അനുസരിച്ച് നമുക്ക് കിട്ടാവുന്നൊരു പലിശയുണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ നിന്നൊക്കെ. അപ്പോൾ ആ ഒരു ലിമിറ്റേഷനുണ്ട്. അതിനപ്പുറം ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവാം, പക്ഷെ അത് ഹൈ റിസ്ക് ഉള്ള കാര്യങ്ങളായിരിക്കും. അല്ലാതെ നമുക്ക് സാമാന്യമായിട്ട് കിട്ടുന്ന ഒരു പലിശയുടെ ലെവലൊക്കെ ഉണ്ട്. അതിൽ നിങ്ങൾ മാത്രം അങ്ങനെയുള്ള കാര്യത്തിൽ സേവ് സേവ് ചെയ്യുക, നിക്ഷേപിക്കുകയൊക്കെ ചെയ്യുക. ഒരു പക്ഷേ അതിനപ്പുറത്തേക്ക് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ ഇവിടെ എന്തൊക്കെ ചതിയുണ്ട്, നിങ്ങൾക്ക് ആ റിസ്ക് ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു സാമ്പത്തിക നില ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളത് ചെയ്യാവൂ. അല്ലെങ്കിൽ ലൈഫിൽ നിങ്ങൾ കുറേ കാലമായിട്ട് നേടിയെടുത്ത പലതും ഇത്തരക്കാരുടെ കെണികളിൽപ്പെട്ട് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക. നാലാമത്തെ കാര്യം, മുൻവിധിയോടുകൂടി പെരുമാറുന്ന ശീലം എന്നുള്ളതാണ്. ROHINI നക്ഷത്രക്കാർക്ക് മുൻവിധി ഉണ്ടെന്ന് പറഞ്ഞാൽ അവർ ചിലപ്പോൾ അങ്ങോട്ട് അംഗീകരിച്ചു തരില്ല, പക്ഷെ വാസ്തവമാണ്. ഒരാളെ അവരെ കാണുന്നത് തന്നെ ഇയാൾ നല്ലതാണ്, ഇയാൾ മോശമാണ് എന്നുള്ള ഒരു തരംതിരിവോട് കൂടിയിട്ടാണ് കാണുന്നത്. ഇപ്പം ROHINI നക്ഷത്രക്കാരുടെ അടുത്ത് ഒരാൾ പറഞ്ഞു കൊടുക്കുന്നത്, ആ പോകുന്ന മനുഷ്യനുണ്ടല്ലോ അയാൾ ഭയങ്കര തല്ലുപൊള്ളിയ, അല്ലെങ്കിൽ അയാൾ വീട്ടിൽ വലിയ ബഹളം ഉണ്ടാക്കുന്ന മദ്യപാനിയ എന്നൊക്കെ പറയുകയാണെങ്കിൽ ROHINI നക്ഷത്രക്കാർ പിന്നീട് ആ ആളുടെ അടുത്ത് ഇടപഴകുന്നത് ആ കിട്ടിയ ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. പക്ഷെ നമ്മൾ അങ്ങനെ ചിലരുടെ വാക്കുകളിൽ വീണു പോകരുത് എന്നുള്ളതാണ് ഇന്നത്തെ ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ അടുത്ത് ഇടപഴകി ഒരാളെ കുറിച്ച് മനസ്സിലാക്കുന്നത് പോലെയൊന്നും ആയിരിക്കില്ല മറ്റൊരാൾ മറ്റൊരാളുടെ അനുഭവം കൊണ്ട് പറയുന്നത്. ഒരേ വ്യക്തിയെക്കുറിച്ച് എട്ടോ ഒമ്പതോ പേര് ഒരേ അഭിപ്രായം പറയുകയാണെങ്കിൽ മാത്രം നമുക്കൊന്ന് ചിന്തിക്കാം. പക്ഷെ ഒരു വ്യക്തി നല്ലത് പറഞ്ഞു, ഒരാൾ മോശം പറഞ്ഞു എന്ന് പറയുമ്പോൾ രണ്ട് അഭിപ്രായമായിട്ട് അതിനെ എടുക്കണം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ മുൻവിധിയോടുകൂടി ഒരു കാര്യത്തിനെ സമീപിക്കാൻ നിൽക്കേണ്ടത്. ചിലപ്പോൾ നല്ലതാണെന്ന് കരുതുന്നത് മോശമാവും, മോശമാണെന്ന് കരുതുന്നത് നല്ലതുമാവും. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ഇതിനെക്കുറിച്ചൊന്ന് പഠിക്കാൻ ശ്രമിക്കുക. പഠിച്ചിട്ട് മാത്രം അതിലൊരു തീരുമാനം എടുക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ തീരുമാനങ്ങളും തെറ്റായിപ്പോവും, നമ്മുടെ ആരുടെയൊക്കെ താളത്തിനൊത്ത് തുള്ളുന്ന ഒരു പാവയായിട്ട് നമ്മൾ മാറും.
അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിൻ്റെ കൃത്യമായ ഒരു അച്ചടക്കത്തോടു കൂടി നിലനിർത്തുക, മുൻവിധിക്കെതിരെ നം പൊരുതാൻ നമ്മുടെ മനസ്സിനെ തന്നെ പ്രേരിതമാക്കുക. അഞ്ചാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ വയസ്സ് ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും അത് ചെയ്യുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ വരുന്ന എല്ലാ വീഡിയോയ്ക്കും കീഴെ ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. മാത്രമല്ല, ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അതിനെ രേഖപ്പെടുത്തണം. കാര്യം നിങ്ങൾ തരുന്ന അഭിപ്രായത്തിൽ വെച്ചിട്ട് ആ ഫീഡ്ബാക്ക് എടുത്തിട്ട് വേണം എനിക്ക് അടുത്തൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏത് തരത്തിൽ ക്രിയേറ്റ് ചെയ്യണമെന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട്. കാര്യം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യമല്ലേ ഞാൻ സമ്മാനിക്കേണ്ടത്. എൻ്റെ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കാര്യമാണ്. നിങ്ങൾക്ക് ഞാൻ അത്രത്തോളം വിലമതിക്കുന്നുണ്ട്. നന്ദി. അഞ്ചാമത്തെ കാര്യത്തിലേക്ക് വരുമ്പം രോഗങ്ങളെ അവഗണിക്കുന്ന ഒരു ശീലം രോഹിണി നക്ഷത്രക്കാർക്കുണ്ട് എന്നുള്ളതാണ്. രോഹിണി നക്ഷത്രക്കാരിലെ ചിലര് രോഗഭീതിയുള്ളവരായിരിക്കും. അതായത് തനിക്ക് ആ രോഗമുണ്ടോ ഈ രോഗമുണ്ടോ എന്ന് സംശയിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും. ചിലരാട്ടെ രോഗങ്ങളെ അവഗണിക്കുന്ന ശീലമുള്ളവരാണ്. രണ്ടായാലും തെറ്റാണ്. ഒരു ശരീരത്തിൽ രോഗം വന്നു കഴിഞ്ഞാൽ അത് എനിക്ക് ആ രോഗമാണോ ഈ രോഗമാണോ എന്ന് ചിന്തിച്ച് നെറ്റിലും ആരോഗ്യമാസികകളിലും ഒക്കെ പരതിക്കൊണ്ടിരിക്കുന്നതിന് പകരം നിങ്ങളൊരു ഡോക്ടറെ കണ്ടിട്ട് അതിന് എന്താണ് പരിശോധന എന്നുള്ളത് പരിശോധിച്ചിട്ട് ഉറപ്പുവരുത്തുക. അല്ല നമ്മൾ ടെൻഷൻ എടുത്ത് തലയിൽ കയറ്റി വെക്കേണ്ട യാതൊരു ആവശ്യമില്ല. രണ്ടാമത്തെ കാര്യം, ഒരു രോഗമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കിയിട്ടും ആ ഇതൊക്കെ സ്വാഭാവികമാണ്, അവിടെ നിന്ന് കാട്ടുമഞ്ഞൾ ഇടിച്ച് പിഴിഞ്ഞിട്ട് കുടിച്ചിട്ട് രാവിലെ ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ എൻ്റെ രോഗം മാറുമെന്നുള്ള ഏതെങ്കിലും യൂട്യൂബ് ചാനലിൽ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് ഉള്ള ചില സീരിയസ് ആയിട്ട് മാറേണ്ടുന്ന രോഗങ്ങളെ നിങ്ങൾ അവഗണിക്കുന്ന നിമിത്തം ഒരുപാട് പ്രശ്നങ്ങൾ വന്ന് കൂടാവുന്നുള്ള നക്ഷത്രക്കാരാണ് ഈ രോഹിണിക്കാർ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, രോഗങ്ങളെ നമ്മൾ ഒരിക്കലും അവഗണിക്കാൻ പാടില്ല. രോഗങ്ങൾ പതിയെ പതിയെ ചിലത് വളരെ മൂർച്ഛിച്ച അവസ്ഥയിലേക്ക് പോകും. ആദ്യകാലത്ത് നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റുന്ന കാര്യമായിരിക്കും. നമ്മൾ അത് കുറേ കാലം കൊണ്ടു നടന്നിട്ട് ഇത് അബദ്ധമായി പോയി എന്നൊന്ന് ചിന്തിക്കുക. ഷുഗർ, പ്രഷർ കാര്യങ്ങളിലാണ് പ്രധാനമായിട്ട് രോഹിണി നക്ഷത്രക്കാർ ഈ ഉദാസീനത കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത്തരം രോഗങ്ങൾക്ക് തുടക്കമായിട്ടുണ്ടെങ്കിലോ തുടങ്ങാൻ സാധ്യതയുണ്ടെങ്കിലോ ഒക്കെ വളരെയധികം ശ്രദ്ധാപൂർവം മുന്നോട്ട് കൊണ്ടുപോവുക. ഇല്ലെങ്കിൽ ജീവിതത്തിൽ ചെയ്യുന്ന വലിയൊരു അബദ്ധമായിട്ട് ഇത് മാറും. ആറാമത്തെ കാര്യം, ഇഷ്ടമില്ലാത്ത തൊഴിൽ മേഖലകളിൽ ജോലി ചെയ്ത് മനസ്സിനെ സമ്മർദ്ദത്തിൽപ്പെടുത്തുക എന്നുള്ളതാണ്. ഒരു ഭൗതിക ജീവിതത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് എന്തായാലും അയാൾക്ക് ശമ്പളം, അയാൾക്കൊരു പണം ഉണ്ടാക്കിയാലേ പറ്റുള്ളൂ, മണി വേണം. അതിനു വേണ്ടിയിട്ട് വ്യത്യസ്ത മേഖലകളിൽ മനുഷ്യർ ജോലി ചെയ്യാറുണ്ട്. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉള്ളിലൊരു പാഷൻ ഉണ്ടാവും, അവർക്ക് എത്തപ്പെടാനുള്ള ആഗ്രഹങ്ങളുണ്ടാവും. പക്ഷേ ഇവർ കുറച്ച് കാലം കഴിയുമ്പം ജീവിതം നിവർത്തിക്കുന്നുള്ള മട്ടിൽ ഇവരുടെ ഇഷ്ടങ്ങളെല്ലാം ഹനിച്ചിട്ട് അവർക്ക് വലിയ താല്പര്യമില്ലാത്ത ഏതെങ്കിലുമൊക്കെ മേഖലയിൽ തൊഴിലിനായിട്ട് കയറാറുണ്ട്. പക്ഷെ ചിലപ്പോൾ ഒരുപക്ഷെ അവർക്ക് ആഗ്രഹമുള്ള മേഖല തന്നെയായിരിക്കും. പക്ഷെ കയറി കഴിഞ്ഞതിന് ശേഷം ഇവരുടെ ആഗ്രഹം അതോടെ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും.
എന്തായാലും ശരി, ഇവരുടെ ഒരു കാലഘട്ടത്തിൽ ഇവർ ചിലപ്പോൾ ഇഷ്ടമില്ലാത്ത ചില മേഖലകളിൽ ജോലി ചെയ്യാൻ, ദീർഘകാലമായിട്ട് ജോലി ചെയ്യാനുള്ള ഒരു അവസ്ഥയിലേക്ക് വരും. ഇത് ഇവരുടെ മാനസികമായിട്ടുള്ള തകർച്ചയ്ക്ക് കാരണമാവും. എന്തിനോ വേണ്ടി ജോലി ചെയ്യുന്ന എൻ്റെ ജീവിതം വ്യർത്ഥമായിപ്പോയി എന്നൊക്കെയുള്ള രീതിയിൽ ഇവർ ചിന്തിക്കാറുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, നമ്മളുടെ തൊഴിലെന്ന് പറയുന്നത് നമ്മൾ അതിൽ ആനന്ദം ഉണ്ടാവണം. നമ്മൾ തൊഴിൽ ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിനാണെന്ന് മനസ്സിലാക്കണം. ഇങ്ങനൊരു തൊഴിൽ ഈശ്വരനായിട്ട് നമുക്ക് നൽകിയതാണെന്ന് അന്നമായിട്ട് കരുതണം. ഇതിനൊക്കെ കഴിയണം ഒരു വ്യക്തിക്ക്. ഇല്ലെങ്കിൽ നമ്മുടെ സമ്മർദ്ദത്തിൽ അടിമപ്പെട്ടു പോകും. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു എടുത്തിരിക്കുന്ന ജോലിയിൽ ഈ ഒരു ജോലി ഇല്ലാത്ത എത്രയോ പേര് നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നറിയണം. ഓ, ഇത് നമുക്ക് കിട്ടിയതൊരു ഭാഗ്യമാണെന്ന് കരുതണം. ഇനിയൊരു പക്ഷേ നിങ്ങൾക്ക് ആ തൊഴിൽ താല്പര്യമില്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടമേഖല ഏതാണെന്ന്, നിങ്ങളുടെ പാഷൻ ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് ആ പാഷനെ പിന്തുടരാനുള്ള ശ്രമങ്ങൾ നടത്തണം. ചിലപ്പോൾ ആദ്യം ഈ തൊഴിൽ മേഖലയിൽ നിന്ന് കടന്നു പോകുമ്പോൾ നിങ്ങൾ കുറച്ച് സാമ്പത്തിക പ്രയാസം ഉണ്ടാകും. അപ്പോൾ ആ സാമ്പത്തിക പ്രയാസത്തെ നേരിടാൻ വേണ്ടിയിട്ടുള്ള ഒരു എമർജൻസി ഫണ്ടൊക്കെ കരുതിയിട്ട് വേണം നിങ്ങൾ അതിൽ നിന്ന് ക്വിറ്റ് ചെയ്യാൻ. അല്ലാതെ രണ്ടും കൽപ്പിച്ചിട്ട് അതിൽ നിന്ന് വെളിയിൽ ചാടുന്നത് അബദ്ധമാണ്. അത് മറ്റൊരു അബദ്ധമായി. നമ്മൾ അബദ്ധത്തെക്കുറിച്ച് പറയുമ്പം അത് ഏറ്റവും വലിയ അബദ്ധമാണ്. അതുകൊണ്ട് തന്നെ ഒരു എമർജൻസി ഫണ്ടൊക്കെ കണ്ടെത്തിയിട്ട് നാലഞ്ച് മാസം അല്ലെങ്കിൽ ആറേഴ് മാസം നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിന്നാലും പുതിയൊരു തൊഴിൽ അന്വേഷിച്ച് എടുക്കുന്നവരെ നിങ്ങളുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കാനൊന്നുമില്ല. ആ രീതിയിൽ ആ തൊഴിൽ സമ്മർദ്ദത്തെ മറികടക്കുക. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട, ഏതൊരു മേഖലയിൽ ചെന്നാലും ആ തൊഴിലിൻ്റെതായ രീതിയിലുള്ളൊരു സമ്മർദ്ദം ഉണ്ടാവും. സമ്മർദ്ദം നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാകുകയാണെങ്കിൽ ഇങ്ങനെ മനുഷ്യനായിട്ട് ജനിച്ച് ജനിച്ച ഒരാൾക്കൊരു കർമ്മം ചെയ്യുക, ഭൗതിക ലോകത്ത് ജീവിക്കാനുള്ള മണി ഏൺ ചെയ്യുക എന്നുള്ളത് പ്രധാനമാണെന്നുള്ള തിരിച്ചറിവിലേക്ക് വരണം. ഇല്ലെങ്കിൽ നമുക്ക് ഒരിടത്ത് ചെന്നാലും സ്വസ്ഥത കിട്ടില്ല എന്നുള്ള ബോധവും നമുക്കുണ്ടായിരിക്കണം. ഏഴാമത്തെ കാര്യം, പെട്ടെന്ന് റിസൾട്ട് കിട്ടാത്തതുകൊണ്ട് ശ്രമത്തിൽ നിന്ന് പിൻവാങ്ങുന്ന ശീലം എന്നുള്ളതാണ്. അതെ, ROHINI നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരൊരു കാര്യത്തിന് തുടക്കം കുറിച്ച് കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് തന്നെ അതിൽ നിന്നുള്ള ബെനിഫിറ്റ്സ് കിട്ടണമെന്നുള്ളൊരു ഉള്ളിലൊരു ബോധമുണ്ട്. അങ്ങനെ എല്ലാത്തിലും അങ്ങനെ കിട്ടാറുണ്ടോ? അതൊരിക്കലില്ല. ചില കാര്യങ്ങളിൽ പെട്ടെന്നായിരിക്കും നമുക്ക് നേട്ടം കിട്ടുക. എന്നാൽ ഒരു തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളിലും കുറേയധികം നമ്മുടെ ശ്രമത്തിന് ശേഷമായിരിക്കും നമുക്കതിൽ നിന്നുള്ള ഒരു നേട്ടം കിട്ടി തുടങ്ങുക. പക്ഷേ ഈ ക്ഷമ പലപ്പോഴും ROHINI നക്ഷത്രക്കാർക്കില്ലാതെ പോകുന്നത് കൊണ്ട് തന്നെ ഒരു ആരംഭം കുറിച്ച് കുറച്ച് മുന്നോട്ട് പോയിട്ട് പകുതി വഴിയിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അടുത്തതിന് തുടക്കം കുറിക്കും. അതൊരു മുക്കാൽ പങ്ക് എത്തിച്ചിട്ട് അടുത്തതിന് തുടക്കം കുറിക്കും. ഇങ്ങനെ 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 പോയിട്ട് ഇവരുടെ സമയവും പോവും, സാമ്പത്തികവും പോവും, ആരോഗ്യവും പോവും, എല്ലാം പോയിട്ട് ഇവർ അബദ്ധപ്പെട്ടതുപോലെ ഇരിക്കുന്നതാണ്. അതുകൊണ്ട് ROHINI നക്ഷത്രക്കാർ പ്രധാനമായിട്ട് മനസ്സിലാക്കാൻ, നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു കാര്യത്തിലേക്കാണ് ഇറങ്ങിത്തിരിക്കണമെങ്കിൽ അതിൻ്റെ ഏറ്റവും നല്ല ഒരു മേഖല വരെ നിങ്ങളൊരു ടൈം ആദ്യമേ ടാർഗറ്റ് ചെയ്ത് ഇത്രയും കടുപ്പമുള്ള കാര്യമാണ് ഞാൻ നേടിയെടുക്കാൻ ഇത്രയും ടൈം എടുക്കേണ്ടി വരും. ആ കൺസ്യൂമിങ് ടൈം കൺസ്യൂമിങ്ങിനെ കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടാവും.
എന്നിട്ട് അതിൻ്റെ അടുത്തൊരു ഘട്ടം, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലെനിക്ക് നേടിയെടുക്കാൻ പറ്റില്ലെങ്കിൽ ഇനി എത്ര ദൂരം കൂടെ പോയാൽ എനിക്ക് നേടിയെടുക്കാം എന്നുള്ള എൻ്റെ പ്രോഗ്രസ് എങ്ങനെയാണ്, ഇതെല്ലാം വിലയിരുത്തിയിട്ട് വേണം ഒരാൾ നമ്മുടെ ഒരു സ്ഥാനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്താണ് നേടിയെടുക്കാനുള്ളത് അതിന് വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടത്. പക്ഷേ ROHINI നക്ഷത്രക്കാർ പലപ്പോഴും കുറച്ച് അധ്വാനത്തിന് ശേഷം അതിൽ നിന്ന് പിൻവാങ്ങി പോകുന്നതായിട്ട് കാണാറുണ്ട്. ഇത് ഇവരുടെ ജീവിതത്തിലെ വലിയൊരു അബദ്ധമായി മാറാറുമുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇതുവരെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നു. നിങ്ങൾ നൽകുന്ന ഓരോ ലൈക്കും എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. എട്ടാമത്തെ കാര്യവും അവസാനത്തെ കാര്യവും കൂടി ഞാൻ പറയാം. ഈ ധനവിനിമയത്തെ സംബന്ധിച്ചിടത്തോളം കാര്യമാണ്. അതായത് വരവ് ചെലവുകളെ നോക്കാതെയുള്ള ഒരു ധനവിനിമയം എന്നുള്ളതാണ്. അതായത് നമുക്ക് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ധനം ഉണ്ടാക്കുക, അത് ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ ഈ വേൾഡിൽ ജീവിക്കുന്നവർക്ക് ആവശ്യമായിട്ടുള്ള ഘടകമാണ്. പക്ഷെ നമ്മളത് വരവ് ചെലവുകളെ ശ്രദ്ധിക്കാതെയുള്ള ഒരു ചെലവ് രീതിയാണെങ്കിലോ, നമുക്ക് ഇത്ര രൂപ വരവുണ്ട്, നമുക്ക് ഇത്രയും ചെലവാക്കാനുണ്ട്, പക്ഷേ ഇതൊന്നും ശ്രദ്ധിക്കാതെ നമ്മുടെ കയ്യിൽ കാശ് കിട്ടുമ്പോൾ മൊത്തം അത് ചെലവഴിച്ച് തീർക്കുന്നൊരു പ്രവണതയിലേക്ക് പോവുക ഉണ്ടായാലോ, അങ്ങനെ ആരെങ്കിലും പറയേ ഞാനങ്ങനെ ചെലവാക്കുന്നില്ല എന്നുള്ളൊരു മനോഭാവമാണ് നമ്മളിലുള്ളതെങ്കിലോ, മറ്റുള്ളവർക്ക് മനസ്സിലാവുന്നുണ്ട് ഇയാൾ ധാരാളിയായിട്ട് ചെലവഴിക്കുന്നുണ്ട്, പക്ഷേ ഇയാൾക്ക് മാത്രം അത് മനസ്സിലാകുന്നില്ല എന്നൊരവസ്ഥ വന്നു ചേർന്നാൽ എങ്ങനെ ഇരിക്കും? കുറേ കാലം കഴിയുമ്പോഴായിരിക്കും നമ്മളിത് മനസ്സിലാക്കുന്നത്. അന്നേരത്തേക്കും നമ്മൾ ഒന്നും അല്ലാത്തൊരു നിലയിലേക്കൊക്കെ എത്തിച്ചേർന്നേക്കാം. അതുകൊണ്ട് തന്നെ വരവ് ചെലവുകളെ കണ്ടറിഞ്ഞ് അതിന് കൃത്യമായി ഡെയിലി തന്നെ അത് എഴുതി സൂക്ഷിക്കണം. എഴുതി സൂക്ഷിച്ചിട്ട് എനിക്ക് ഇത്രയാണ് വരവുള്ളത്, ഞാൻ ഇതിൽ നിന്ന് വേണ്ടി തന്നെ ഈ ചിലവ് ചെയ്യണം, ഇതിൽ അല്പം കൂടി പോകരുത്, എനിക്ക് ഇത്രയും ഇ എം ഐ ഉണ്ട്, അല്ലെങ്കിൽ ഇത്രയും സേവിങ്സ് ഉണ്ട്, ഇതിലെല്ലാം ധനം മാറ്റണം, ഇങ്ങനെയുള്ളൊരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യത്തെ മനസ്സിലാക്കിയിട്ട് വേണം ചിലവഴിക്കാൻ ഇറങ്ങിത്തിരിക്കാൻ. അല്ലെങ്കിൽ വലിയ അബദ്ധങ്ങളിൽ ചെന്നപ്പെടും, അതിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ ROHINI നക്ഷത്രക്കാരുടെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന എട്ട് അബദ്ധങ്ങളെ കുറിച്ചാണ് അവർ പറഞ്ഞത്. ഇതിൽ ഏറെയുണ്ട് അബദ്ധങ്ങൾ, പക്ഷെ നമുക്ക് പൊതുവിൽ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ഇത്രയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാൻ ഒന്നുകൂടി ആവശ്യപ്പെടുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് ഇപ്പം നിങ്ങൾ താമസിക്കുന്ന ഇടം, അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചിരുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ ഹരിചന്ദന മഠം. നമസ്തേ.